കോട്ടയം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലേക്ക്, അതായത് പൂഞ്ഞാറിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ മലനിരകളുടെ നെറുകയിൽ കാലപ്പഴക്കത്തിന്റെയും വിശ്വാസത്തിന്റെയും എല്ലാ ശക്തിയോടെയും തലയുയർത്തി നിൽക്കുന്ന ഒരു അത്ഭുതമുണ്ട്. അതാണ് നമ്മുടെ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി. ഈ പള്ളി വെറുമൊരു കെട്ടിടമല്ല, 480 വർഷത്തിലധികം പഴക്കമുള്ള തലമുറകളുടെ പ്രാർത്ഥനകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ചരിത്രമാണ്. നമുക്കീ പള്ളിയുടെ വിശേഷങ്ങളിലേക്ക് ഒരു യാത്ര പോയാലോ? പൂഞ്ഞാർ സ്ഥിതി ചെയ്യുന്നത് കേരളത്തിന്റെ ഹൃദയമായ കോട്ടയം ജില്ലയിലാണ്. ഈ പള്ളി ഉൾപ്പെടുന്നത് സീറോ മലബാർ കത്തോലിക്കാ സഭയുടെ കീഴിലുള്ള പാലാ രൂപതയിലാണ്. അതായത് പാലാ ബിഷപ്പിന്റെ ഭരണത്തിന് കീഴിലുള്ള ഒരു വലിയ കേന്ദ്രമാണിത്. ഈ പള്ളിയുടെ പഴക്കമാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൃത്യമായി പറഞ്ഞാൽ AD 1542-ൽ സ്ഥാപിക്കപ്പെട്ട ഈ ദേവാലയത്തിന് ഇന്ന് ഏകദേശം 483 വർഷത്തെ പഴക്കമുണ്ട്. പണ്ട് അരുവിത്തുറ പള്ളിയിൽ നിന്ന് വേർപെട്ടാണ് പൂഞ്ഞാറിലെ ഈ വലിയ സമൂഹം രൂപം കൊണ്ടത്. അന്നത്തെ പൂഞ്ഞാർ രാജകുടുംബത്തിന്റെ പ്രത്യേക അനുമതിയോടെയാണ് ഇവിടെ കുടിയേറിയ ക്രൈസ്തവ സമൂഹത്തിനായി ഈ ദേവാലയം പണിതുയർത്തിയത്. അന്ന് കഷ്ടപ്പെട്ട വിശ്വാസികളുടെ ആത്മീയ അഭയകേന്ദ്രമായിരുന്നു ഈ പള്ളി. പള്ളിയുടെ രൂപകൽപ്പന അതിമനോഹരമാണ്. ഇവിടെ നിങ്ങൾക്കൊരു സമ്മിശ്ര വാസ്തുവിദ്യ കാണാം. പോർച്ചുഗീസ് വാസ്തുവിദ്യയുടെ യൂറോപ്യൻ ശൈലിയും നമ്മുടെ തനത് കേരളീയ വാസ്തുവിദ്യയുടെ സൗന്ദര്യവും ഇവിടെ ഇഴചേർന്നിരിക്കുന്നു. ഉയരം കൂടിയ മണിഗോപുരം ദൂരെ നിന്നു തന്നെ നമ്മെ ആകർഷിക്കും. അകത്തേക്ക് കടന്നാലോ? ശാന്തമായ അന്തരീക്ഷം നൽകുന്ന തടികൊണ്ടുള്ള മേൽക്കൂരയും പുരാതനമായ ചുവർച്ചിത്രങ്ങളും ഈ പള്ളിയുടെ പാരമ്പര്യം വിളിച്ചോതുന്നു. ഈ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കാലാകാലങ്ങളിൽ ഇതിന് ചെറിയ പുനരുദ്ധാരണങ്ങൾ വരുത്തിയിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. തിരുനാൾ, പൂഞ്ഞാറിന്റെ ആഘോഷം. പ്രധാന തിരുനാൾ സെപ്റ്റംബർ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാൾ, അതായത് എട്ടുനോമ്പ് തിരുനാൾ. ഇതാണ് പൂഞ്ഞാർ പള്ളിയുടെ പ്രധാന തിരുനാൾ. സെപ്റ്റംബർ മാസത്തിലാണ് ഇത് വിപുലമായി ആഘോഷിക്കാറ്. ഈ തിരുനാളുകൾക്ക് ജാതിമതഭേദമന്യേ ആയിരക്കണക്കിനാളുകളാണ് പൂഞ്ഞാറിലേക്ക് ഒഴുകിയെത്തുന്നത്. വർണ്ണാഭമായ പ്രദക്ഷിണങ്ങളും ഭക്തിനിർഭരമായ ചടങ്ങുകളും ഇവിടത്തെ കാഴ്ചകളാണ്. അപ്പോൾ ഏകദേശം 5 നൂറ്റാണ്ടുകളുടെ ചരിത്രവും പേറി പൂഞ്ഞാർ മലയോരത്തിന്റെ നെറുകയിൽ വിശ്വാസത്തിന്റെ പ്രകാശമായി സെന്റ് മേരീസ് ഫൊറോന പള്ളി ഇന്നും നിലകൊള്ളുന്നു.